ഹലോ ഹലോ, നിങ്ങളുണ്ടോ?
ഹലോ, നമസ്കാരം.
നിങ്ങളിവിടെ ഉണ്ടല്ലേ? അപ്പൊ നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളുടെ പ്രായമൊക്കെ വെളിപ്പെടുത്തി ഞങ്ങളൊരു പരിവാക്കി വെച്ചേക്കുവാ.
ആ
ജഗദീഷ് ചേട്ടാ, ഞാൻ നിങ്ങളെ
ആ,
ആ
പ്രായം, ഇദ്ദേഹം SKN എന്നോട് ഒരുപാട് ചോദിച്ചു, ഞാൻ പ്രായം പറഞ്ഞിട്ടില്ല.
കുത്തി കുത്തി ചോദിച്ചിട്ട് പറഞ്ഞില്ല.
കുത്തി കുത്തി ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല.
അതെ, അല്ലല്ല, പ്രായമൊക്കെ എനിക്ക് പറയുന്നതിൽ വിഷമമില്ല.
ഒരു മര്യാദ വേണ്ടേന്ന് പറഞ്ഞു.
അതായത് ബൈജുവിനെക്കാളും 2 വർഷം സീനിയർ ആയിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള ആളാണ് മോഡൽ സ്കൂളിൽ.
ആഹാ, അത് ശരി.
2 വർഷം സീനിയർ ആണ്. ജൂനിയർ ആണെന്ന് ബൈജു പറയും. ബൈജുവിന് ഇഷ്ടം കൂടുതൽ പ്രായം ഉണ്ടെന്ന് പറയാനാണ്. പക്ഷെ ഞാനത് സമ്മതിക്കില്ല.
അല്ലല്ലല്ല, ബൈജു jagadish പറഞ്ഞതറിയോ?
ആ
ബൈജു പറഞ്ഞത് ജഗദീഷിനേക്കാളും ഭയങ്കര സീനിയറാന്നാ പറഞ്ഞത്.
ആ ആ
ഒരുപാട് സീനിയറാ.
ആ
അല്ല, ഭയങ്കര സീനിയർ എന്ന് പറയുന്നത് അതൊരു ബഹുമാനത്തിന്റെ പേരിലാണ്.
ആ
ഞാനവിടെ പഠിക്കുമ്പം 9 പഠിക്കുമ്പോ 7-ല് പഠിക്കുന്നു ബൈജു.
നട്ടാ കുരുക്കാത്ത കള്ളം കേട്ടാ, കള്ള ചാനലിൽ വന്നിരുന്ന് കള്ളം പറയുന്ന
അത് പക്ഷെ ബൈജു എല്ലാവർക്കും പറയുന്നത് എന്താ വെച്ചിരുന്നാല് ബൈജുവിന് മെച്ചുവേർഡ് ആണെന്ന്.
പുള്ളി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ജനിച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ആ ഇല്ല,
ബൈജുവിന് എപ്പോഴും താല്പര്യം എന്തെന്നറിയോ?
ഉളുവാ.
ആ
കൂടുതൽ പ്രായമുണ്ടെന്ന് പറയാനാണ്.
ആ
നമുക്കൊക്കെ താല്പര്യം നമ്മൾ ചെറുപ്പമാണെന്ന് പറയാനാണ് താല്പര്യം.
ഇത് കുറെ നാളായിട്ട് ആര് ചോദിച്ചാലും പറയുന്നൊരു സ്ഥിരം ഡയലോഗാണ്, ഞാൻ ബൈജുവിനെക്കാളും 2 വർഷം സീനിയറായിട്ട് പഠിച്ചാണെന്ന്.
ബൈജുവിന് താല്പര്യം
ആ
അതെ അതെ
അപ്പൊ എൻ്റെ വയസ്സ് എല്ലാവർക്കും അറിയാലോ, പുള്ളിയുടെ വയസ്സ് ആർക്കും അറിയില്ല.
ആ ഓക്കെ, അറിയത്തില്ല.
അപ്പൊ എൻ്റെ വയസ്സ് വെച്ച് 2 വയസ്സ് കൂട്ടും, അപ്പൊ എത്ര വയസ്സാവും?
ആ
അതെ.
57 വയസ്സായേ ഉള്ളൂ പുള്ളി.
ആ
ആ
malayalam cinema യിലെ തലയെടുപ്പുള്ള ഒരു കൊമ്പനാണ് അവിടെ നിൽക്കുന്നത്.
ഞാൻ MG കോളേജിൽ ചെല്ലുമ്പോ jagadish ചേട്ടൻ അവിടുന്ന് പോയി, അവിടുത്തെ
ആ അവിടെ സാറായി
ആ
സാറായിരുന്നു, വേറെ കോളേജിലേക്ക് പോയി.
പോയി. ആ
ഇനി മേലാൽ എൻ്റെ 2 വർഷം സീനിയറാണെന്ന് ഇവിടെ പറഞ്ഞ് ഞാൻ അറിഞ്ഞ.
ഓക്കെ.
ആ, ഒരു മര്യാദ വേണം.
ആ മര്യാദ വേണ്ടേ?
SKN, malayalam cinema യിലെ തലയെടുപ്പുള്ള കൊമ്പനാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ.
ആ പറഞ്ഞു. ആ ആ, അല്ല, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാ നിൽക്കുന്നത്.
ആ ഏറ്റവും തലയെടുപ്പുള്ള കൊമ്പൻ malayalam cinema യിലെ ഏറ്റവും.
ആ, പക്ഷേ എനിക്ക് സന്തോഷമായ ഒരു കാര്യം എന്തറിയോ jagadish, ഞാൻ ചോദിച്ചു അകത്ത് പോയിട്ടുണ്ടോന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചേ അകത്ത് പോയാൽ പേടിയുണ്ടോന്ന് ചോദിച്ചു.
ആ ആ
അല്ല, AC റൂമിൽ ഇരിക്കുന്നല്ല, അകത്ത് പോയി കഴിഞ്ഞാൽ ബമ്പം പോറാന്ന് പുള്ളിക്കറിയാന്ന് പറഞ്ഞു.
അതെ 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 അതെ. അല്ല, രണ്ട് രീതിയിൽ വിശേഷിപ്പിക്കാം ബൈജുവിനെ.
അതുകൊണ്ട് ആ
ഒന്ന് തലയെടുപ്പുള്ള കൊമ്പൻ, രണ്ട് സ്നേഹമുള്ള സിംഹം.
ആ രണ്ടുമുണ്ടോ?
ആ ഇനി ഇതിൽ കൂടുതൽ വേണം.
ആ രണ്ടുമുണ്ട്. ആ
Thank you.
ആ
കാരണം ബൈജു എത്ര ഇടഞ്ഞു നിന്നാലും തളയ്ക്കാൻ കഴിയുന്ന ഒരു പാപ്പാനാണ് ഞാൻ.
ആഹാ,
അതെങ്ങനെ
അത് സത്യം കേട്ടോ.
ഇത് അത് അല്ലേ?
സ്നേഹത്തിന്റെ മുന്നിൽ കീഴടങ്ങും.
ആ, അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ? പുള്ളി ഇടഞ്ഞു നിന്നപ്പോ ചെന്ന്?
അല്ല, ഇടഞ്ഞു നിൽക്കുമ്പോ എന്ന് പറഞ്ഞാൽ ബൈജുവിന്റെ അടുത്ത് ഇടഞ്ഞു നിൽക്കുമ്പോ നമ്മളെ ഉടക്കി കഴിഞ്ഞാൽ ബൈജു താഴൂല.
ആ ആ
ബൈജു വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല.
ആ
ബൈജു സിനിമയില് ആ ലൂസിഫറിന്റെ ക്യാരക്ടർ പോലെയാണ്.
ആ ആണോ
ഒരു മര്യാദയൊക്കെ വേണ്ടടേ എന്ന് ചോദിക്കുന്ന ആളാണ്.
എന്ന്
ഗ ര ഗ മ ഗ മ ധ മ ധ ര ധ ധ ര സ.